നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനും സംയുക്തമായി ടൂറിസം സംരംഭകർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ചേംബർ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല chamber of commerce president T K Ramesh Kumar ഉദ്ഘാടനം ചെയ്തു. ഹോം സ്റ്റേ തുടങ്ങി ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നവാഗത സംരംഭകർ ഉൾപ്പെടെയുള്ളവർക്കായി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും പരിശീലനവും സംഘടിപ്പിച്ചു. കേരള ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോർജ് ആന്റണി, അജിത് കൃഷ്ണൻ നായർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എ എസ് ഷിറാസ് മുഖ്യപ്രഭാഷണം നടത്തി. K K Pradeep, E K Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു.
നോർത്ത് മലബാറിനെ എല്ലാ വിധത്തിലും തഴഞ്ഞിരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും. ഗവൺമെന്റ് തലത്തിലുള്ള സഹായങ്ങൾ നമുക്ക് വേണ്ട പോലെ കിട്ടാറില്ല. ഇതൊക്കെ ശ്രദ്ധ ചെലുത്താൻ വേണ്ടി നോപ്റ്റ ഇടപെടുന്നതാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. സത്യം പറയട്ടെ, ഏകദേശം ഒരു വർഷത്തിൽ ഉള്ളിൽ ഈ രൂപം കൊണ്ട നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നോപ്റ്റോ ഇന്ന് നോർത്ത് മലബാറിന്റെ ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് വരികയാണ്.